എടാ RIP OP ഇത് നോക്ക്, ഇവന്മാർ ഇപ്പോഴും ഫോണോട്ട് നിൽക്കുക. ഇത്രയും പേര് അകത്ത് പോയി, ഇത്രയും ചെറിയ ഫോണും വന്നു. പക്ഷെ ഇപ്പോഴും ഇവന്മാർ ഇവിടെ തന്നെ നിൽക്കുക. കാരണം അനയും കഴിഞ്ഞ് അടി കിട്ടും, തലയിൽ ഉണ്ട കയറും. അതുകൊണ്ട് ഇവന്മാർക്കും പോകാൻ പറ്റില്ല, അവന്മാർക്കും ഫോണിൽ പോകാൻ പറ്റില്ല. മിക്കവാറും ഈ രണ്ട് ടീം ഫോണോട്ട് കിടന്ന് ചാവും. RIP open അടിച്ച് സ്ട്രേഞ്ച് നോക്കാക്കിയിട്ടുണ്ട് ഗൈസ്. ഇനി ഇവിടെ ഒറ്റയ്ക്ക് എയ്ഫൻ മാത്രമേ ഉള്ളൂ. എയ്ഫൻ റിവ്യൂ ചെയ്യാൻ പോകുന്ന കാര്യം നടക്കത്തൊന്നുമില്ല, കാരണം ഫോണൊക്കെ വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ടൈറ്റ് ഫോണാണ് വരാൻ പോകുന്നത്. സോ സ്ട്രേഞ്ച് കയറി കയറി സ്ട്രേഞ്ച് നോക്കിയിടുന്നുണ്ട്. ഐഫൻ അടിയടാ, എടാ നിനക്ക് ഇത്ര ഓപ്പണിങ് കിട്ടി, നീ മണ്ടനാവടാ നീ. സ്ട്രേഞ്ച് നല്ല ഓപ്പണിങ് വന്നേ ബ്രോ, അടിക്കായിരുന്നു നിനക്കിപ്പം. അവനത് വിട്ട് കളഞ്ഞു. അബൌട്ട് ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, ഇനിയിപ്പോൾ അവന്മാർ നിന്നെ എടുത്തിട്ട് കളിക്കും. സ്ട്രേഞ്ചർ ലൈഫ് പോകുന്നുണ്ട് ഗൈസ്. ഐഫൻ നൈസ് നേരിടുന്നുണ്ട് സ്ട്രേഞ്ചിനെതിരെ. സ്ട്രേഞ്ചിന് ഓടി മാറി. സ്ട്രേഞ്ച് ഇപ്പം നോക്കാം ബ്രോ, ലൈഫ് അടിച്ചില്ലെങ്കിൽ. നല്ല ടൈറ്റ് ഫോണാണ്, അത്യാവശ്യം നല്ല ടൈറ്റ് ഫോണാണ്. ഓക്കെ, ഇനി 11 ടീംസ് കൂടെ മാത്രം ബാക്കിയുള്ള ഗൈസ്. ഇനി അവിടെ 1v1 situation. ഐഫൻ nice നേട് ബ്രോ. സ്ട്രേഞ്ച് അടിച്ച് നോക്കാക്കിയിട്ടുണ്ട് ഗൈസ്. N20 കിച്ചാമണിയുടെ വെയിറ്റ് ചെയ്യുവാണ് ഐഫന് കയറി തരാൻ വേണ്ടിയിട്ട്. ഐഫൻ നോക്കായി. ഓക്കെ, ഐഫൻ ഇപ്പോൾ ഡെഡായി ഗൈസ്. ഫോൺ ഔട്ടിൽ കിടന്നു. തീർന്നു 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 തീർന്നു, അറിയാം തീർന്നു. എത്ര നോക്കിയിട്ടും കാര്യമില്ല. അത് N20 കിച്ചാമണി എന്നെ ഫോണിൽ കയറാൻ നോക്കുക. ഇവിടെ അങ്ങ് ഒറ്റ വണ്ടിയില്ല, നിന്റെ കാല് കഴിക്കുമല്ലോടാ. ഓടി ഓടി കിച്ചാമണി ഫോണിൽ കയറാൻ നമുക്കൊന്ന് ഒരു നിമിഷം പ്രാർത്ഥിക്കാൻ കഴിയും എല്ലാവർക്കും.
A few moments later.